നമസ്കാരം. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ റീ റിലീസിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഈ അടുത്ത് ലാലേട്ടൻ്റെ, മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമ സ്ഫടികം എന്ന് പറയുന്ന ആ സിനിമയിൽ നിന്നാണ് റീ റിലീസ് 4Kയിൽ വന്നു തുടങ്ങിയത്. അപ്പോൾ സ്ഫടികത്തിന് ശേഷം ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ വരെ ലാസ്റ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സിനിമകളൊക്കെ തിയേറ്ററിൽ നല്ല രീതിയിൽ തന്നെ റീ റിലീസ് നല്ല ഗംഭീരമായിട്ട് തിയേറ്ററുകളിൽ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ അതുപോലെ തന്നെ പാലേരി മാണിക്യം എന്ന് പറഞ്ഞ സിനിമ വന്നു. ആ ഒരു സിനിമയ്ക്ക് അത്ര രീതിയിലുള്ള ഒരു ബുക്കിംഗ് കളക്ഷനും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടു കഴിഞ്ഞില്ല. പിന്നെ വല്യേട്ടൻ വന്നു 4Kയിൽ. അപ്പോൾ അതും അതുപോലെ തന്നെ കുറച്ച് ദിവസം ഓടി തിയേറ്ററിൽ നിന്ന് പോയി. അപ്പോൾ ഇതൊക്കെ റീ റിലീസ് സിനിമകളാണ്. ആദ്യം ഇറങ്ങിയ ആ ഒരു ലെവലിൽ എന്തായാലും രണ്ടാം വട്ടം ഇറങ്ങുമ്പോൾ തിയേറ്ററിലെ ആളുകൾ ഉണ്ടാവില്ല. കാരണം പകുതി ആളുകാരും ഇത് കണ്ടവരാണ്. കാണാത്തവർക്കൊരു കൗതുകമായിട്ട് ഒന്നുകൂടി പോയി കാണാമെന്ന് മാത്രം. അപ്പോൾ സ്ഫടികം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ 5 കോടി രൂപയോളം കളക്ഷൻ കിട്ടി എന്നുള്ളതാണ് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വല്യേട്ടൻ സിനിമയ്ക്ക് 25 ലക്ഷം രൂപ പോലും തിയേറ്ററിൽ നിന്നും കളക്ഷൻ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ ഒരുപാട് ട്രോൾ വീഡിയോകൾ ഇപ്പോൾ വരുന്നുണ്ട്. ശരിക്കും 25 ലക്ഷം രൂപ കിട്ടിയിട്ട് പോലും ഇല്ല എന്ന് പറയുന്നതും ഈ ഒരു സ്ഫടികം എന്ന് പറയുന്ന സിനിമയ്ക്ക് 5 കോടി രൂപയോളം കിട്ടിയെന്ന് പറയുന്നതും എന്താണ് തെളിവ്, സത്യമായ തെളിവ് എങ്ങനെയാണെന്നുള്ളത് സാധാരണ രീതിയിൽ ജനങ്ങൾക്ക് അറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ സിനിമാക്കാർ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ പോസ്റ്റ് കണ്ടിട്ടാണ് നമ്മൾ സാധാരണ രീതിയിൽ പറയുന്നത് ഇത്ര രൂപ കളക്ഷൻ കിട്ടിയത്. ഒരു സീറ്റിനെ കണക്കാക്കുമ്പോൾ, ഒരു സീറ്റിനെ 120 അല്ലെങ്കിൽ 150 എന്ന് വെച്ച് കണക്കാക്കുമ്പോൾ ഒരു തിയേറ്ററിൽ നിന്ന് കൂടുതൽ എത്ര കിട്ടും എന്നുള്ളത് നമുക്കറിയാം ഒരു ഷോയ്ക്ക്. അപ്പോൾ എത്ര ദിവസം ആ തിയേറ്ററിൽ ഓടിയ കളക്ഷൻ നോക്കുമ്പോൾ നമുക്കറിയാം എത്ര സ്ക്രീനിൽ ഈ ഒരു സിനിമയ്ക്ക് എത്ര കളക്ഷൻ കിട്ടിയെന്നുള്ളത്. അപ്പോൾ വെറുതെ തള്ളി മറിച്ചുകൊണ്ട് വല്യേട്ടന് കളക്ഷൻ കിട്ടിയിട്ടില്ല, സ്ഫടികത്തിന് വളരെ കളക്ഷൻ കിട്ടി എന്ന് പറഞ്ഞിട്ടില്ല പൊതുവെയുള്ള ഒരു പരാമർശം മൊത്തത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഇതൊന്നും സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടുകളല്ല. അപ്പോൾ തള്ളി മറിക്കാത്ത രീതിയിൽ അപ്പോൾ പറയുകയാണെങ്കിൽ നല്ല സിനിമകളാണ് ഇത്. വീണ്ടും റീ റിലീസിന് വന്നപ്പോൾ കാണാൻ പറ്റാത്തവർക്ക്, അന്ന് കാണാൻ പറ്റാത്തവർക്ക് ഒരു അവസരം കൂടി കിട്ടിയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ല സിനിമകൾ ഇനിയും 4Kയിൽ തിയേറ്ററിലേക്ക് വരട്ടെ എന്ന് കാത്തിരുന്നുകൊണ്ട് ആശംസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.